ഹലോ, അസ്സലാമു അലൈക്കും. izazahan home garden. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് ദുബായിൽ രണ്ട് മാസം നിന്ന് വന്നപ്പോഴുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇത്. എൻ്റെ വീടും പരിസരവും ഒക്കെ കണ്ടോ. ഞാൻ വന്ന് മെയ് മാസം, ഞാനത് റെക്കോർഡ് വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ, കുറച്ച് മുമ്പ് എപ്പോഴാണ് ഇടുന്നത് ഇടുന്നത്. അപ്പോൾ അന്നപ്പോൾ ഞാൻ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. എന്തൊരു മഴയാണ്! പിന്നെ ആ മഴ രണ്ടാഴ്ചക്കെങ്ങാനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ നഷ്ടമായി എനിക്ക്. എന്താ എന്താ പറയുക, എന്താ കണ്ടില്ലേ, നല്ല നേന്ത്രവാഴ രണ്ടെണ്ണം പോയി, ഒരു തള്ളയും കുട്ടിയും പോയി. ഒരു തള്ളയും കുട്ടിയും ഞാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വാഴ, വലിയ വാഴ കുലയ്ക്കാനായ വാഴ, അതിൻ്റെ അടിയിൽ നിന്നൊരു തൈ ഇങ്ങനെ വരുന്നുണ്ട്, അതും പോയി. അതിൻ്റെ മേലേക്ക് വേറെ മരങ്ങൾ വീണതാണ്. ഈ പേരക്ക മരം വീണതാണ്. പേരക്ക മരത്തിൻ്റെ മുകളിലാണ് നിറച്ചും കായുണ്ടായിരുന്നു. അത് അവസാനം പോകാനുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ കായ ഉണ്ടായത്. അപ്പോൾ അതും പോയി, ഈ രണ്ട് വാഴയും പോയി. ഞാൻ കുലയ്ക്കാനായ വാഴയാണ്. നേന്ത്രവാഴ എനിക്കൊരൊറ്റൊന്നും ഇതുവരെ നല്ലോണം പിടിച്ചില്ല. പിന്നെ മറ്റേ വാഴ ഇഷ്ടം പോലെ ഉണ്ട്, ഞാലിപ്പൂവൻ വാഴകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ എൻ്റെ ചെടിയും കുറേ നഷ്ടമായി. ഞാൻ നോക്കാനൊരാളെ ഏൽപ്പിച്ചിട്ടേ പോയത്, അവർക്ക് സുഖമില്ലാതായി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ വെയിലും കൊണ്ട് കുറേ മഴയും ആയി. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം പണിക്കാരെ വെച്ചിട്ട്. ഇന്നിപ്പോൾ നോക്കുക, പിന്നെ ഇത് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഒരവസ്ഥ കണ്ടില്ലേ. ഈ ഈ വാഴ എൻ്റെ മുകളിലേക്ക് ഈ പേരക്കമരം വീണിട്ട് ഈ വാഴ ഒന്ന് എന്തായാലും കിട്ടില്ല. ആ കുട്ടീനെ ഒന്ന് നിവർത്തി വെച്ചിട്ട് കിട്ടുമോ നോക്കണം. അപ്പോൾ ഞാനിത് പിന്നെ എനിക്ക് സങ്കടമായത്. അപ്പം വീഡിയോ നിങ്ങളെ കാണിക്കുകയാണ്. എന്നിട്ട് എടുത്ത് അന്ന് എടുത്ത് വെച്ചായിരുന്നു, വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പം എല്ലാവരും പിന്നെ പിന്നെ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ അങ്ങോട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ സൂപ്പർ സൂപ്പർ എല്ലി ജാക്ക് ഫ്രൂട്ടാണ് കേട്ടോ. ഈ ഇത് ഇതിൻ്റെ ഒരു ചെറിയ കൊമ്പ് ഒടിഞ്ഞു പോയി. ഇതിന് വേറെ സപ്പോർട്ട് കൊടുക്കണം. ഇതിൻ്റെ ഇതിന് സപ്പോർട്ട് കൊടുത്തത് ഒരു സപ്പോർട്ട് കൊടുത്തത് ഒരു ശരിയില്ല. ഇപ്പോൾ അതിന് ഒടിഞ്ഞ് തൂവാനായിരിക്കും. ഇനി അത് പോയാലും സങ്കടമാണ് ഇനിയിപ്പോൾ. ഇപ്പം അതിനെ നന്നാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ, ഒരു വാഴ അപ്പുറത്തേക്ക് വീണിട്ട് അതാ ഒരു ഒരു കായ് മൂക്കാത്തൊരു കൊല ദാ ഇവിടേക്ക് വീണെടുക്കുന്നു. ഇതും പോയി. ഇങ്ങനെ വാഴയെല്ലാം പോയിക്കണ്. ഇനിയെല്ലാം കൊണ്ടുവരണം ഇനിയിപ്പോൾ. പിന്നെ പിന്നെ വേറെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നാശമായി കിടക്കുന്നുണ്ട്.
പോയി പോയിട്ട്.
കണ്ടിട്ട് ഷീറ്റൊക്കെ മുകളിൽ നിന്ന് പറന്ന് താഴെ വീണിക്കണത്. ഇവിടെയൊക്കെ കണ്ടില്ല, ഒക്കെ കണ്ട ഷീറ്റ് മുകളിൽ വീണ് കിടക്കണത്, തേങ്ങ വീണെടുക്കണ. പിന്നെയാണെങ്കിൽ പുല്ല് നിറഞ്ഞ് കള നിറഞ്ഞ് വാഴന്റെ വാഴേന്റെ ഇതൊക്കെ ഇങ്ങനെ ചരിഞ്ഞിട്ടും വീണിട്ടും ഒക്കെ എന്തൊക്കെയോ ഒക്കെ ആയി കിടക്കുന്നുണ്ട്. കാണുമ്പം തന്നെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. കഴിഞ്ഞിപ്പോൾ ഈ ഉണങ്ങിയ വാഴേൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണമായിരുന്നു. അതൊക്കെ വെട്ടായിട്ട് ഇങ്ങനെ കൂടി ഒരു കാടായി കിടക്കുന്നുണ്ട്. അത് പുളി, ഇരുമ്പ് പുളീൻ്റെ കൊമ്പൊക്കെ വെട്ടാനായിട്ട് ഇതൊക്കെ ഇതിന് മുകളിൽ തൂങ്ങിയിട്ട് അവിടെ ഞാൻ ഷീറ്റിട്ട് വെച്ചത് കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ഷീറ്റിട്ട് വെച്ചതായിരുന്നു ഞാനവിടെ. ഇങ്ങനെ അധികം വെയിലടിച്ചിട്ട് ഉണങ്ങി പോകണ്ടെന്ന് വെച്ചിട്ട് അതൊക്കെ പോയി, എല്ലാം പോയി. ഇനി ഒന്ന് മുതൽ ഉണ്ടാക്കി വരണം. ഇനി ഒക്കെ ഇങ്ങനെ ഈ തോതിലായിക്കുന്നത്. ഇതൊക്കെ എൻ്റെ ചെടി, എൻ്റെ കുറച്ച് കറിവേപ്പിലൊക്കെ ക്രിപ്താന്തസൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ calathea കുറച്ചൊക്കെ ഉള്ളൂ. ഒരു നല്ലൊരു കറിവേപ്പില ഉണ്ടായിരുന്നു. അതൊക്കെ മുളക് വള്ളി ഇതൊക്കെ കൂടി ഇങ്ങനെ കാടായിരിക്കുന്നു. ഒക്കെ ഇനി വൃത്തിയാക്കി എടുക്കണം. വീട് പരിസരവും നമ്മൾ എപ്പോഴും വൃത്തിയാക്കിയില്ലെങ്കിൽ പോയി. എനിക്ക് കുറേ കവുങ്ങുണ്ട് കേട്ടോ. കവുങ്ങ് ഒരു പത്ത് പതിനാല് പതിനഞ്ചോളം കവുങ്ങുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നല്ല അടക്ക കിട്ടലുണ്ട്. അടക്കയൊക്കെ ഈ മഴ കൊണ്ടിട്ട് എല്ലാം ചീഞ്ഞ് പോയിക്കുന്നു. അതൊക്കെ ഇനിയിപ്പോൾ നല്ല വില കിട്ടലുണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ എടുക്കുമോ തന്നെ അറിയില്ല. പിന്നെ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ. എന്നെ താ എൻ്റെ മുമ്പേത്തുള്ള വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ആളില്ല, ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നതാണ്. ഇതോടെ ഇവിടെയൊക്കെ കണ്ടില്ലതാ ചെറിയ വാഴകളൊക്കെ വെട്ടി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്.
ഇവിടൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരുന്നു. ഇവിടെയൊക്കെ കാട് പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു ചെടി കേട്ടോ, ശ്രീലങ്കൻ മുല്ല. വൈറ്റ് മുല്ല, വൈറ്റ് കളർ എനിക്കൊക്കെ നല്ല ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് കളർ ഫ്ലവർ ഫ്ലവർ ഉണ്ടാകുന്ന ചെടികൾ.
അത് കിട്ടുന്നുണ്ട്. ഏ ഫോണിന്റെ മൈക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ഇവിടെ ഓരോ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചെടിയുണ്ടോ ചെടിയുണ്ടോ എന്ന്. അവിടെ എത്തിയപ്പോഴേ അപ്പോൾ എനിക്ക് തരാൻ കഴിയാഞ്ഞിട്ടാണ്. ഇതൊക്കെ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ട് വേണം ഈ ചെടിയൊക്കെ ഒന്ന് ഉള്ളതൊക്കെ പിന്നെ കുറേ കഴിഞ്ഞ് വിറ്റ് വയ്ക്കാൻ പോവുക. അപ്പം ഓരോരുത്തർക്ക് കൊടുക്കാൻ ഉള്ള ഉള്ള ചെടികളൊക്കെ കുറച്ച് calathea ഉണ്ട്, calathea ഉണ്ട്. അതൊക്കെ ചോദിച്ച ആൾക്കാർക്ക് കൊടുക്കാൻ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ തന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ അവിടെ കൊണ്ടിട്ട് കത്തിച്ച് അത് കഴിഞ്ഞിട്ട് ചട്ടിക്ക് മറഞ്ഞ് എന്തൊക്കെയോ ആയി കിടക്കുന്നു. ഈ തെങ്ങൊക്കെ മുറിക്കണം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തെങ്ങ് മുറിച്ചത് കൊണ്ടുപോകണവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തെങ്ങ് മുറിച്ചത് എടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്ന സന്തോഷമാണ്. ഈ തെങ്ങ് മുറിക്കാനുള്ളതാണ്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളാം. മുറിച്ചിട്ടാൽ വിറകായിട്ട് ഹോട്ടലിലേക്കും ഹോട്ടലിലേക്കും വീട്ടിലേക്കും പിന്നെ പിന്നെ വേറെ എന്താ പണിത്തരങ്ങളൊക്കെ ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം എല്ലാവരും.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ബൈ.
ആവശ്യമുള്ളതാ.